കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് പച്ചക്ക വെച്ചിട്ടുള്ള ഒരു മെഴുക്കുരുട്ടിയാണ്. അതിനുവേണ്ടി അര കിലോ ഏത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരണം. അതിനായി വാഴയ്ക്ക അരിയുന്നതിന് ഇവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും കൂടെ ഈ വെള്ളത്തിലിങ്ങനെ ഉപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ വാഴയ്ക്ക അരിയുമ്പം നമ്മുടെ കയ്യിൽ ഇങ്ങനെ കറ പറ്റാതിരിക്കും. അതിനു വേണ്ടിയാണ്. നമുക്കിനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മളിവിടെ വാഴയ്ക്ക നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. തിളയ്ക്കുന്നിടം വരെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. അത് കഴിയുമ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു നാല് മിനിറ്റൊക്കെ തന്നെ ധാരാളം മതിയാകും ഇത് വെന്ത് കിട്ടാൻ. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും ചേർത്ത്, കടുക് പൊട്ടി വരുമ്പോൾ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു സവോള അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ആ കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തക്കായ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ലാസ്റ്റ് ഒരര ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഏത്തക്കായ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത ദിവസം വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും thank you.